Trikaripur Chandera സ്വദേശിയായ വെൽഡിംഗ് തൊഴിലാളി തൃക്കരിപ്പൂരിനടുത്ത് മെനോക്കിൽ ട്രെയിൻ തട്ടി മരിച്ച സംഭവത്തിൽ കുടുംബാംഗങ്ങൾ മുഖ്യമന്ത്രിക്കും കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകി. പിതാവ് സി കൃഷ്ണൻ വെളിച്ചപ്പാടാണ് ഇളയ മകൻ വൈശാഖിന്റെ മരണത്തിൽ സംശയം പ്രകടിപ്പിച്ച് അധികൃതർക്ക് പരാതി നൽകുകയും വാർത്താ സമ്മേളനത്തിൽ മകന്റെ സുഹൃത്തിന്റെ പ്രേരണ കാരണം ആത്മഹത്യ ചെയ്തതാണെന്ന് പറയുകയും ചെയ്തത്.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് 2024-25 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക 88810002222.
ഏപ്രിൽ 14-ന് വിഷുദിനത്തിൽ രാവിലെ 8:45-ഓടെയാണ് തൃക്കരിപ്പൂർ മെനോക്കിൽ വൈശാഖ് ട്രെയിൻ തട്ടി മരിച്ചത്. ഇതിന് തൊട്ടുമുൻപ് പിതാവ് കൃഷ്ണനെ ഫോണിൽ വിളിച്ച വൈശാഖ് സുഹൃത്ത് ചതിച്ചുവെന്ന് പറഞ്ഞുവെന്ന് കൃഷ്ണൻ വെളിച്ചപ്പാടും മൂത്തമകൻ ധനേഷും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചന്തേര ചെമ്പിലോട്ടെ ക്ഷേത്ര സ്ഥാനികനാണ് കൃഷ്ണൻ വെളിച്ചപ്പാട്. 28-കാരനായ മകൻ വൈശാഖുമായി വിഷുവിന്റെ തലേന്ന് വീട്ടിൽ സുഹൃത്തുമായി വാക്തർക്കമുണ്ടായതായും ഭാര്യയുടെ മൊബൈൽ ഫോണിലേക്ക് രഹസ്യ സന്ദേശങ്ങൾ അയച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് തർക്കത്തിനിടയാക്കിയതെന്നും കൃഷ്ണൻ പറഞ്ഞു. വൈശാഖിന്റെയും ഭാര്യയുടെയും സുഹൃത്തിന്റെയും ഫോണുകൾ ചന്തേര പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്നും ഫോൺ പരിശോധനയ്ക്ക് സൈബർ സെല്ലിന് കൈമാറുമെന്നുമാണ് ചന്തേര പോലീസ് അറിയിച്ചതെന്നും ഇരുവരും പറഞ്ഞു. ഇതിനകം വീട്ടുകാരിൽ നിന്നും പോലീസ് മൊഴിയെടുക്കുകയും ചെയ്തു. സംഭവം നടന്ന് 18 ദിവസമായിട്ടും അന്വേഷണത്തിൽ പുരോഗതി ഉണ്ടായതായി അറിയില്ലെന്നും മരണത്തിലെ ദുരൂഹത വേഗത്തിൽ പുറത്തു കൊണ്ടുവരണമെന്നുമാണ് മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കും നൽകിയ പരാതിയിൽ കുടുംബം പറയുന്നത്.
മൂന്ന് ഫോണുണ്ട്. ആ മൂന്ന് ഫോണും സ്റ്റേഷനിലുള്ളത്. അതിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. പല പല പ്രാവശ്യവും ഇവിടെ ശല്യപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ കാലിക്കടവ് ലാവിലാണ് പോലെ ഇപ്പോൾ 3 മാസം പോകുന്നത്. ആ 3 മാസത്തിന്റെ ഇടയ്ക്ക് ഇവന്റെ കട അതിന്റെ അടുത്താണ്, അൻസാറിന്റെ കട എന്ന് പറഞ്ഞാൽ അതിന്റെ പള്ളത്താണ് ലാവിൽ പോകും. അൻസാറിന്റെ കട അപ്പുറത്താണ്. അങ്ങനെ ഇവിടെ ശല്യപ്പെടുത്തലുണ്ട്.
News bureau, Cheruvathur.